ൂ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് അതിന്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയുന്നത് അപ്പൊ കോസ്റ്റ്യൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂമർ ഒന്നും ഉണ്ടായിരുന്നില്ല ടീം വർക്ക് പോലെയാണ് ചെയ്തിരുന്നത് അപ്പൊ നമ്മൾ കൂടുകാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കുറെ അവിടെ വെക്കുന്നു അപ്പൊ നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ റെഡി ആയിട്ട് കോസ്റ്റ്യൂം എടുത്തിടുന്നു അപ്പൊ അതിനകത്ത് എന്താ പ്രാണിയോ ഉറുമ്പോ എന്താണെന്നുള്ള നമ്മൾ നോക്കുന്നില്ല അപ്പൊ അങ്ങനെ സംഭവിച്ച ഒരു കാരണമാവാനാണ് സാധ്യത ഒരു എലർജിയൊക്കെ വന്നിട്ട് മൊത്തം കഴിച്ച് മൊത്തം പ്രശ്നമായിരുന്നു ഞാൻ വിചാരിച്ച് ഭയങ്കര പ്രശ്നമായി മൊത്തം കാരണം പലരും പറയുന്ന കേട്ടിട്ടുണ്ട് എന്തൊക്കെയോ വിഷ ജന്തുക്കൾ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ പ്രത്യേക അല്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് a voice enavathu parayunn kettil undayirunnu appu cheriya tension ayirunnu aa samayangalil okke appu set aayirunnu ippolalla appu then set aayi kulappilla chennu koodi competition ullathu irshadukeyte alle adhe chennu evide nirthikode enne irshadikaneyum koodi or experience share cheyanayayen chaanikunnu vendikka elthirentha elthilo elthil paam po ivana irunathalle സന്തോഷം ഞാൻ പറയില്ല നീ തീർച്ചയായിട്ടും പറയുന്നത് എനിക്ക് സന്തോഷം മാത്രമേ എന്താ സത്യല്ലോ പിന്നെ പറയുന്നത് കഥയാണ് അലർജി ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അവാശി പറഞ്ഞ എന്തോ

അനീഷ് ഞാൻ ചാൻസ് ചോദിച്ചു കടക്കുന്ന കാലത്തെ എനിക്ക് പരിചയമുള്ള അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജോസ് സാറിന്റെ കൂടെ ഒക്കെ ഉള്ള നമ്മളെ ലൊക്കേഷനിലൊക്കെ പോകുമ്പോ കാണുന്ന ഒരു സുഹൃത്തായിരുന്നു കലങ്ങളായിട്ട് നല്ല എളുപ്പമുണ്ട് ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്കൊരു വെച്ച് സഹകരിക്കാനുള്ള അവസരം ഒരു സിനിമ കാണുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയും യോജിപ്പുകൊണ്ട് രേഖപ്പെടുത്തുകയും സന്തോഷം അറിയിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇങ്ങനൊരു പടം വന്നപ്പോൾ നിങ്ങൾക്ക് മുന്നേ ില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചു കൊടുത്തു കാരണം എനിക്ക് പറ്റിയൊരു സാധനം എന്ന് എനിക്കറിയാം അപ്പൊ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒന്നല്ല രണ്ട് ക്യാരക്ടറുകൾ തുടങ്ങി വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരുപാട് സന്തോഷം ഉണ്ടായി എന്തായാലും അതിന്റെ ഭാഗമാകഴിഞ്ഞു ദിനുവിനെ പറ്റി പറഞ്ഞ പോലെ ചായ ഒക്കെ വിളപ്പി തന്നായിരുന്നു അദ്ദേഹം വീട്ടിൽ നിന്ന് കടിയുണ്ടായിരുന്നു വൈഫ് ഇവ ചായ വിളപ്പും ഞങ്ങളവിടെ നമ്മളെന്തായിരുന്നു പഴംപൊരു ചോദിച്ചെ കേട്ടു എന്നൊക്കെ കഥപ്പറായിട്ട് സമയങ്ങളിൽ ഇവർക്ക് അതിന്റെ പ്രൊഡക്ഷൻ അറിയില്ല മൂന്ന് ഒരു ചായ ഉണ്ട് അഞ്ചു മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക ഇതൊന്നും അവർക്ക് അറിയേണ്ട പരിപാടിയൊന്നും ഇല്ല അപ്പൊ ഇവരെപ്പോഴെങ്കിലും നമ്മളിപ്പോ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ നാലുമണി നാലരകുമ്പോഴത്തേക്കും ഒന്നും സ്നാക്സും ചായ ഒന്നും വന്നില്ലല്ലോ എന്നൊക്കെ അവസാനം ഇഷ്ടം പഴമ്പിന് ചോദിച്ചത് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളത് എന്തായാലും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള ഒരു പീഡനം ഞങ്ങള് കുറച്ചായി അനുഭവിച്ചിട്ടുള്ളത് ഇവരത്ത് കേറിയിട്ട് ഒരുപാട് അനുഭവിച്ചു തമാശ മാത്രമല്ല സീരിയസ് ആയിട്ട് പറയാം കാരണം നമ്മൾ എളുപ്പത്തിൽ ഷൂട്ട് ഇത്രയും കഷ്ടപ്പെട്ടവണമാണ് കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോർട്ട്സ് കണ്ടു പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ് അത് പറയാൻ കാര്യം കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയാ നമ്മൾ കേരളിൽ പോയി ഇരിക്കുക സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക ആ രീതിയിലായിരുന്നില്ല മൊത്തത്തിൽ ആ ഒരു ഡ്രൈനസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ് ഞാനല്ല കൂടുതലായിട്ടും

എന്തായാലും ഈ സിനിമ അഞ്ചാം തീയതി റിലീസ് ആവുകയാണ് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആട് കേറുക എന്നൊക്കെ ഉള്ളത് പാൻ ഇന്ത്യ സിനിമകൾ മാത്രം വരുന്ന ക്രിസ്മസിന് തന്നെ അല്ലെ വിജയിപ്പേരോട് പറയുന്നത് ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷം അപ്പൊ തിയേറ്ററിലേക്കുന്ന ആളുകൾ വരണം അപ്പൊ അതിനുള്ള ഒരു സാധനം ഈ സിനിമ പറയുന്നുണ്ട് എല്ലാവരും തിയേറ്ററിലേക്ക് അതിൽ കാണാനുള്ള അവസരം നിങ്ങളുകൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയൂ താങ്ക് യു